രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു ദുരൂഹ മരണമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലെ പ്രിയ താരം, ഡയമണ്ട് ഗേൾ എന്നറിയപ്പെട്ടിരുന്ന ഭോപ്പാൽ സ്വദേശി മോഡലായ ഖുശ്ബു ആഹിർവാർ മരിച്ച നിലയിൽ കണ്ടെത്തപ്പെട്ടു എന്ന വാർത്തയിൽ ഞെട്ടിയിരിക്കുകയാണ് ആരാധകരും സിനിമാ ലോകവും. എന്നാൽ ഈ 21-കാരിയുടെ വേർപാടിന് പിന്നിൽ ദുരൂഹതയുടെ കറുത്ത കരങ്ങളുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മധ്യപ്രദേശിലെ ആശുപത്രിയിൽ ഖുശ്ബുവിനെ എത്തിച്ചത് ഇവരുടെ കാമുകനായ 27-കാരൻ ഖാസിം അഹമ്മദാണ്. ഖാസിം ആശുപത്രിയിൽ എത്തിച്ച ഉടൻ തന്നെ ഒളിവിൽ പോവുകയായിരുന്നു. എന്നാൽ പിന്നീട് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. മരണം സംഭവിച്ച ശേഷമാണ് ഖുശ്ബുവിനെ ആശുപത്രിയിൽ എത്തിച്ചതെന്നാണ് ഡോക്ടർമാർ നൽകുന്ന മൊഴി. ഏറ്റവും ഞെട്ടിക്കുന്ന വിവരം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഖുശ്ബു ഗർഭിണിയായിരുന്നു എന്നതാണ്. അമിതമായ രക്തസ്രാവമാണ് മരണകാരണം എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഖുശ്ബുവിന്റെ കുടുംബം ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങളാണ് കേസിന് പുതിയ വഴിത്തിരിവായത്. ലവ് ജിഹാദ് കേസാണിതെന്നും കൊലപാതകമാണെന്നും കുടുംബം ആരോപിക്കുന്നു. ഖാസിം രാഹുൽ എന്ന വ്യാജ പേര് ഉപയോഗിച്ചാണ് ഖുശ്ബുവിനെ പരിചയപ്പെട്ടതും ചതിച്ചത് എന്നുമാണ് പരാതി. ഖുശ്ബുവിന്റെ സ്വകാര്യ ഭാഗങ്ങളിലും തോളിലും മുഖത്തും മുറിവേറ്റ പാടുകൾ ഉണ്ടായിരുന്നതായും കുടുംബം പറയുന്നു. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഖാസിമിനെതിരെ കൊലപാതക കുറ്റത്തിനും ലവ് ജിഹാദിനും SC/ST act പ്രകാരവും FIR register ചെയ്തു. ഖാസിമിന്റെ മൊബൈൽ ഇടപാടുകളും സാമ്പത്തിക കൈമാറ്റങ്ങളും പോലീസ് വിശദമായി അന്വേഷിക്കുകയാണ്. 21-കാരിയായ ഖുശ്ബുവിന്റെ ദുരൂഹ മരണത്തിലെ മുഴുവൻ ചുരുളുകളും ഉടൻ തന്നെ അഴിയും എന്ന പ്രതീക്ഷയിലാണ് സിനിമാ ലോകവും നീതി തേടുന്ന കുടുംബവും. ഖുശ്ബുവിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സംഭവത്തിൽ നീതി ലഭിക്കാനായി കാത്തിരിക്കുകയാണ് രാജ്യം. കൂടുതൽ സിനിമ, സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.